ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. empuraan empuraan വിവാദങ്ങളോടെ വിവാദങ്ങളാണ്. എന്തായാലും വിവാദങ്ങൾക്കൊക്കെ ഒരു അറുതി വന്നിട്ടുണ്ട്. കാരണം ഈ സിനിമയിലെ നായകനും അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസറുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട the complete actor Lalettan Lalettan വിഷമിക്കുന്ന അവരുടെ ഫാൻസിന് മുമ്പിൽ അദ്ദേഹം അടിയറവ് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾ അദ്ദേഹം മാപ്പ് ചോദിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണല്ലോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലാലേട്ടൻ ചെയ്തിട്ടുള്ള ഈ empuraan എന്ന സിനിമയിലെ കഥയും അല്ലെങ്കിൽ ആ ഇതിനകത്ത് വരുന്ന മുപ്പത്തഞ്ച് മിനിറ്റുള്ള ഈ സിനിമയിലെ prithviraj ഇൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് കാണിക്കുന്ന രണ്ടായിരത്തി രണ്ടിൽ നടന്നിട്ടുള്ള ഗുജറാത്ത് കലാപം, ആ കലാപവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഗർഭിണി പെണ്ണിനെയൊക്കെ വളരെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുകയും അത് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആ രംഗങ്ങളും അതോടൊപ്പം അനുബന്ധമായി നിൽക്കുന്ന ഏതാണ്ട് പതിനേഴോളം സീനുകൾ ആ സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളത് ഓക്കെ, അത് ഈ വ്യാഴാഴ്ച തൊട്ട് നമുക്കത് കട്ട് ചെയ്ത ഭാഗമായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷേ മാപ്പും കൂടെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സവർക്കറിന്റെ അനുയായിയായി പോയില്ലേ, നാണക്കേടായില്ലേ? കേരളത്തിലെ പൊതുസമൂഹത്തോട് നിങ്ങളിനി എങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങളുടെ നിലപാട് സിനിമയിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് നിങ്ങൾ പറയാൻ പോകുന്നത്? എന്തായാലും prithviraj ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് prithviraj ഇനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ മേജർ മാമൻ വന്ന് കിടന്നുകൊണ്ട് ചാനലിൽ കിടന്നുകൊണ്ട് അങ്ങ് കുഴഞ്ഞു മറിയുക. കാരണം ലാലേട്ടൻ ഇത് അറിഞ്ഞിട്ടില്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഞാൻ പിടിച്ചിട്ടുള്ള കീർത്തിചക്ര, കാണ്ഡഹാർ ഇതുപോലുള്ള സിനിമകൾ പോലും അദ്ദേഹം തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല, ആദ്യ ഷോ കണ്ടിട്ടില്ല. ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു, ഈ സിനിമ ലാലേട്ടൻ അറിയാതെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വന്ന് കിടന്ന് ഇങ്ങനെ ചാണാമെഴുകുക. പിന്നെ കാണ്ഡഹാർ സിനിമ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എന്താണ് ഇപ്പം ഈ സിനിമയുടെ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ആദ്യം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കാണും, പക്ഷേ ഡൽഹി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിനിമ ഞാൻ കാണില്ല. അപ്പം എവിടെയാണോ കൊട്ടേണ്ടത് അവിടെ കൊട്ടി. ഒരു പക്ഷേ ചിലപ്പോൾ ലാലേട്ടൻ്റെ കേണൽ പദവി നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ ഇ ഡി വന്ന് ഞെരങ്ങും എന്ന് പേടിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ്. കാരണം അങ്ങനെ പേടിക്കുന്നവരെയൊന്നും നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ നട്ടെല്ലുള്ള ആൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കത്തില്ല. കാരണം ഇവരുടെയൊക്കെ മുമ്പിൽ നട്ടെല്ല് വളച്ചു കൊടുത്തു എന്നുള്ള ഫാൻസുകാർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഏത് ഫാൻസുകാർക്കാണ് ഈ സിനിമ കണ്ടിട്ട് വേദനിച്ചത്? ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഇവിടുത്തെ സംഘികൾക്കുമാണ് ഇത് കണ്ടിട്ട് വേദനിച്ചതും അവർക്കാണ് ഇത് വ്രണപ്പെട്ടതും. കാരണം ഒരു കുറ്റവാളിയെ അതേപോലെ ആ സിനിമയിൽ ചിത്രീകരിച്ചപ്പോൾ ആ കുറ്റവാളിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ സംഘപരിവാറും അവരുടെ പ്രസ്ഥാനങ്ങളും ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്നുകൊണ്ട് ലാലേട്ടനെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് അർമാദിച്ചത്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ള നമ്മുടെ മേജർ മാമനുണ്ടല്ലോ, ഫസ്റ്റ് ഡേ ലാലേട്ടനുമായിട്ട് സിനിമ കണ്ടിട്ട് ഇറങ്ങിയ മേജർ മാമൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇത് സൂപ്പർ സിനിമയാണ്, ഇത് വേറെ ലെവലിലേക്ക് പോകും, പിന്നെ ഈ മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പൊട്ടി തലക്ക്, എടോ ഇത് അങ്ങനല്ല, ഇത് നമുക്കിട്ട് പണിയുന്നതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേ നേരെ മലക്കം പറഞ്ഞു അത് ചെയ്യാൻ പാടില്ല, മുരളി ഗോപി ചെയ്ത് ശരിയായില്ല, മറ്റേതാണ് മറിച്ചാണ്. ഇതാണ് ഒരു മിനിമം സംഗീത ക്വാളിറ്റി എന്താണെന്നുള്ളത്. നമുക്കതൊന്ന് കേട്ടിട്ട് ഒരു പാവം സ്ത്രീ ഉണ്ടല്ലോ ഈ സിനിമയെക്കുറിച്ചിട്ട് അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇത് കട്ട് ചെയ്തോ പിടിച്ചോ എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ ഇനിയിപ്പോൾ മൈൻഡ് ചെയ്തില്ല, കാരണം അത് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്താണെങ്കിലും നിലപാടില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് കേരളത്തിൻ്റെ the complete actor മാറിപ്പോയി. അത് ഷെയിം ഓൺ എ ഷെയിം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം. Empuraan വൺ അപ്പ്, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. ലൂസിഫർ വാസ് ഡിഫറെന്റ്, ബട്ട് ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിന്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിന്റെ ഒരു class. Happy, very happy. Okay, thank you.
ഭയങ്കരമായിട്ട് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് ഭാഗത്തിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മൾ ഈ രാജ്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ സാധാരണക്കാരെ നമ്മൾ എങ്ങനെ അറിയിക്കും? നമ്മളൊരു വീടുകളിൽ നമുക്ക് പോയി നമുക്ക് അറിയിക്കാനുള്ള മാർഗമുണ്ടോ? അപ്പോൾ ഒരു വലിയ മാധ്യമത്തിൽ കൂടെ നമുക്ക് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും prithviraj സുകുമാരൻ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുരളി ഗോപി അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം കാലാകാലങ്ങളിൽ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ഈ രാജ്യത്ത് എന്ത് നടക്കുന്നു എന്ന് അവെയർ ആവുള്ളൂ. അല്ലാതെ ഒരു ഇലക്ഷൻ ഒരു പ്രത്യേക പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ആ പാർട്ടിയെ മാത്രം നമ്മൾ ആ പ്രസംഗം കേട്ട് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന അല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മളൊരു വലിയ മാധ്യമത്തിൽ കൂടെ അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടെ വരുന്ന അല്ല, ഒരു വലിയ മാധ്യമത്തിൽ കൂടെ ഒരു മാസ്സായിട്ടുള്ള ആൾക്കാർക്ക് കൺവേ ചെയ്യാൻ പറ്റണം എന്താണ് നടക്കുന്നതെന്നുള്ളത്. അത് അതിന് എതിർപ്പുകളുണ്ടാവും സ്വാഭാവികമായിട്ടും. അദ്ദേഹവും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അയാൾ അത് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം ഇത് എഴുതിയതും ഇത് ഡയറക്റ്റ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പോഴേ താങ്കൾ താങ്കളുടെ പോസ്റ്റിൽ തന്നെ പറയുന്നത്, ആ, താങ്കളുടെ പോസ്റ്റിൽ താങ്കൾ പറയുന്നത് സത്യത്തെ വളച്ചൊടിക്കുന്നു.
എൻ- ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു.
ഗുജറാത്ത് കലാപം എങ്ങനെയാണ് സത്യത്തെ വളച്ചൊടിക്കുന്ന ഒരു കാര്യമാകുന്നത്? അവിടെ സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നു.
അത്.
ഇതാണ് കേരളത്തിലെ ഒരു മിനിമം എന്താ പറയുക സംഗീത ക്വാളിറ്റി എന്നുള്ളത്. സ്ത്രീ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതാണ് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ നിലപാട്. എന്താണെങ്കിലും ഷെയിം ഓൺ എ ഷെയിം, വീണ്ടും പറയാണ് ഷെയിം ഓൺ എ ഷെയിം. ഇത് കാണിച്ചത് നട്ടല്ലില്ലായ്മ തന്നെയാണ്. ഈ സംഖ്യകൾക്ക് വേണ്ടി മുട്ടുമടക്കിയ, സംഖ്യകൾക്ക് വേണ്ടി നടു വളച്ചു കൊടുത്തിട്ടുള്ള ഇവരെ നമ്മൾ എന്താ പറയുന്നത്? എന്തായാലും മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ സിനിമ ഇതിൻ്റെ എ ടു ഇസഡ് എല്ലാം ലാലേട്ടൻ അറിയാം. ഈ സിനിമ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആവുമെന്നൊക്കെ ഈ രണ്ടുപേർക്കും അറിയാം. ഇവർ രണ്ടുപേരും വലിയ ബുദ്ധിമാന്മാരാ. ഇവർ ശരി ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു, അത് ആ രീതിയിലൊക്കെ ഈ സിനിമ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഭാഗങ്ങൾ കട്ട് ചെയ്തു, ലാലേട്ടൻ മാപ്പ് പറഞ്ഞു. അതുകൊണ്ട് ഇനി കുറച്ച് ആൾക്കാർ ഈ സംഖ്യകളും കൂടെ ഇനി സിനിമ കാണാനായിട്ട് വരും, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഈ സിനിമ കാണാനായിട്ട് വരും എന്നൊക്കെ ഉള്ളൊരു ഒരു വിശ്വാസം അവർക്കുണ്ട്. എന്തായാലും ഞായറാഴ്ച വരെയുള്ള ടിക്കറ്റൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് ഒക്കെ എന്താണേലും അത് ബുക്ക് my ഷോയിലൂടെ തീർന്നിരിക്കുകയായിരുന്നു. കുറേയൊക്കെ ടിക്കറ്റ് സംഖ്യകൾ പിൻവലിച്ചിട്ടുണ്ട്. ആ പിൻവലിച്ചവരൊക്കെ ഇനിയും തിയേറ്ററിലേക്ക് വരും. അതുകൊണ്ട് ഇങ്ങനെ നിലപാടില്ലാത്ത ഇവരുടെയൊക്കെ സിനിമകൾ കാണാൻ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ ഈ സിനിമ ഒക്കെ വിജയിപ്പിക്കുക. കാരണം ഇങ്ങനെ സത്യങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയാനായിട്ട് ഇവരാരും അനുവദിക്കത്തില്ല. പ്രത്യേകിച്ച് സംഘപരിവാറിനെതിരെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമകൾ തന്നെ ഒരു പക്ഷേ ബാൻ ചെയ്ത് പോയി. ഇവിടെ നോ പ്രോബ്ലം. പുഴ മുതൽ പുഴ വരെ, കേരള സ്റ്റോറി, കാശ്മീർ ഫയൽ, അതുപോലെ തന്നെ ജാവ, ഇങ്ങനെയുള്ള സിനിമകൾക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ലാലേട്ടൻ കാണിച്ചിട്ടുള്ള ഈ നല്ല മനസ്സിന് നന്ദി, നമസ്കാരം.